സ്റ്റീൽ ബേഡിന്റെ വേറൊരു മോഡലാണത്. എസ് ബി വൺ എന്ന് പറഞ്ഞൊരു മോഡലാണ്. സ്റ്റീൽ ബേഡിന്റെ ആണത്. ഇത് ഗ്ലോസിയിൽ വന്നേക്കുന്ന ഒരു മോഡലാണ്. ഇതിന്റെ വൈസർ സെറ്റിംഗ് വ്യത്യാസമുണ്ട്. ഇതിന്റെ ഇതിന്റെ ലോക്ക് കണ്ടോ? ഇത് റൗണ്ടിലാണ്. ഇത് വേറെ ഇപ്പൊ ഇവിടെ നോക്കുമ്പോ സ്ക്രൂവോ ടൈറ്റ് ചെയ്യണ സാധനം ഒന്നും കാണൂല. അത് ലോക്കിലേക്ക് ഇട്ടേക്കാണത് ഗ്ലാസ്. അതിന്റെ ഗ്ലാസ്സും അതേപോലെ ഇങ്ങനെ വട്ടത്തിൽ ഹോൾ വന്നിട്ട് ലോക്കിലേക്ക് കടന്നിരിക്കുന്ന ടൈപ്പാണ്. ഇതെങ്ങനെ വരുന്നതെന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഇതിന്റെ ലോക്ക് ഉണ്ടോ? അതേ ഈ സാധനം എന്താ, ഇതിന് പയ്യങ്ങ് അകത്താ, ഇതിങ്ങ് പയ്യെ അകത്താ. എന്നിട്ട് ഗ്ലാസ് പയ്യെ മെല്ലെ മേലോട്ട് പൊക്കാം. കണ്ടോ, മേളിലേക്ക് പൊക്കിയുമ്പോ അത് വിട്ടു വരും. ഓണി കാണിച്ചു തരാം. ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ പയ്യെ താ- താഴ്ത്തി അമർത്തി ഇങ്ങനെ പിടിക്കാം. ഗ്ലാസ് ഇങ്ങനെ പയ്യെ ഇതാക്കിയിട്ട് കണ്ടോ, പുറത്തേക്ക് എടുക്കാവുന്നതാണ്. ഇതിന്റെ ഗ്ലാസ്സിൽ കണ്ടോ, ഇത് ഈ ഇങ്ങനെ വട്ടം, ഇത്ര വട്ടം ഉണ്ടാവും. അപ്പൊ അതിന് പാകമായിട്ടുള്ള രീതിയിലായിരിക്കും ഇതിന്റെ സെറ്റിങ്സും. അത് ഗ്ലാസ് ഇടുന്ന രീതി കാണിച്ചു തരാം. ഇതിന്റെ രണ്ട് സൈഡും കണ്ട, ഈ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇത് നീണ്ടു നിൽക്കണ പല്ലുകൾ പോലെ കണ്ടോ? ഈ പല്ലുകൾ ഇതിന്റെ ഏ, ഈ ലോക്കുള്ള ഭാഗം ഈ ലോക്കുള്ള ഭാഗം നിന്ന് നേരെ അതിലേക്ക് അടുത്ത് വയ്ക്കാം. അതിങ്ങനെ വലിച്ചു പിടിക്കാം. ഈ ചെറിയൊരു ആരോ മാർക്ക് ഉണ്ട് ഇവിടെ, ഒരു ആരോ മാർക്ക്. ആരോ മാർക്കുള്ളത് എങ്ങനെ വലിച്ച് ഒരു സ്പ്രിങ് ആക്ഷന്റെ പോലുള്ള ലോക്കിന്റെ സിസ്റ്റമാണിത്. സ്പ്രിങ് ആക്ഷനിലാണ് ഇത് ഇങ്ങനെ ഇത് വർക്ക് ചെയ്യണത്. അനക്കുമ്പോ ഒരു ഇങ്ങനെ അനക്കുമ്പോ തന്നെ താഴോട്ട് വരും. സ്പ്രിങ് ആക്ഷനിൽ അത് വർക്ക് ചെയ്യണേ. അതങ്ങനെ വലിച്ചു പിടിക്കാതെ ആ ലോക്ക് ഇങ്ങനെ വലിച്ചു പിടിക്കാം. അത് ഉള്ളിലേക്ക് താത്തി ഇങ്ങനെ വെക്കാം. ഓക്കെ, ആണെങ്കിലേ അതുപോലെ ഇപ്പുറ സൈഡും ഫുള്ള് കടത്തി വെക്കുക. ആ ലോക്ക് പയ്യെ ആരോ മാർക്കിന്റെ ഭാഗത്തേക്ക് ആരോ മാർക്കിന്റെ ഭാഗത്തേക്ക് പയ്യെ തള്ളി പിടിക്കുക. ഇട്ടു.